സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ kshemapension ഇരുപതാം തീയതി മുതൽ വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുന്നത്. ജൂൺ മാസത്തെ kshemapension വെള്ളിയാഴ്ച മുതൽ വിതരണം ചെയ്യുന്നതാണ്. ഇതിനായി പണം അനുവദിച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിലമ്പൂരിലെ വോട്ടെടുപ്പിന് മുമ്പ് ഈ മാസത്തെ പെൻഷൻ നൽകാൻ സർക്കാർ ആലോചിച്ചിരുന്നു. എന്നാൽ ഇതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രത്യേക അനുമതി വേണ്ടിവരുന്നതാണ്. അതിനാലാണ് വെള്ളിയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനം വന്നത്. രണ്ട് മാസത്തെ kshemapension കുടിശ്ശികയും ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുണ്ട്. ധനകാര്യ വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു മാസത്തെ ക്ഷേ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ബില്ലെടുക്കുന്ന പ്രവർത്തനങ്ങൾക്കായി പെൻഷൻ സോഫ്റ്റ്വെയറായ സേവന പെൻഷൻ വെബ്സൈറ്റ് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് ക്ലോസ് ചെയ്യുന്നതാണ്. അതായത് ഇന്ന് അഞ്ച് മണിക്ക് ക്ലോസ് ചെയ്യുന്നതാണ്. ലൈഫ് സർട്ടിഫിക്കറ്റ്, വിവാഹിത അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യൽ, സസ്പെൻഷൻ റീവോക്ക്, ഡാറ്റ കറക്ഷൻ എന്നീ നടപടികൾ പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി പൂർത്തിയാക്കേണ്ടതും ഡിജിറ്റൽ സിഗ്നേച്ചർ ചെയ്ത് ആധികാരികമാക്കേണ്ടതുമാണ്. ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടില്ല എന്ന കാരണത്താൽ kshemapension ലഭിക്കാത്ത ഗുണഭോക്താക്കൾക്ക് പുനർവിതരണം നടത്തുന്നതല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിൽ നിന്നും വിധവാ പെൻഷൻ, അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ എന്നീ പെൻഷനുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾ വർഷം തോറും വില്ലേജ് ഓഫീസിൽ നിന്നും വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതരല്ല എന്നും അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതർക്കായുള്ള kshemapension ലഭിക്കുന്നവർ വിവാഹിതരായിട്ടില്ല എന്നുമുള്ള സർട്ടിഫിക്കറ്റ്, അതായത് അവിവാഹിതയാണ് എന്നുമുള്ള സർട്ടിഫിക്കറ്റ് വർഷം തോറും വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. വർഷം തോറും പ്രസ്തുത സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസറിൽ നിന്നും വാങ്ങി അക്ഷയ കേന്ദ്രത്തിൽ നൽകിയാൽ അവർ സേവന സൈറ്റ്, അതായത് പെൻഷൻ സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.
സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നേരിട്ടും സമർപ്പിക്കാവുന്നതാണ്. kshemapension വിതരണത്തിനായി ബില്ലുകൾ തയ്യാറാക്കുന്ന തീയതികളിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ കഴിയുകയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ രേഖകളിൽ അറുപത് വയസ്സ് പൂർത്തിയാകുന്നതുവരെ പ്രസ്തുത സർട്ടിഫിക്കറ്റ് വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിൽ നിന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ കർഷക തൊഴിലാളി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഡിസബിലിറ്റി വികലാംഗ പെൻഷൻ, അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ, വിധവാ പെൻഷൻ എന്നീ പെൻഷനുകൾ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ജൂൺ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, അതായത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിനാല് വരെ ചെയ്ത പെൻഷൻ ഗുണഭോക്താക്കളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ മസ്റ്ററിംഗ് ഈ കാലയളവിൽ പൂർത്തീകരിച്ചിരിക്കേണ്ടതാണ്. ഈ മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ നിർബന്ധമായും ലൈഫ് സർട്ടിഫിക്കറ്റ് പ്രാദേശിക സർക്കാരുകളിൽ സമർപ്പിച്ചിരിക്കേണ്ടതുമാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.